പരിസ്ഥിതിയും ശുചിത്വവും സംബന്ധിച്ച അശ്രദ്ധ വർദ്ധിച്ചു വരുന്നുണ്ടെന്നും പൊതുവിടങ്ങൾ മാലിന്യം തള്ളുന്നതിനെതിരെ ജനകീയ പ്രതിരോധം സംഘടിപ്പിക്കണമെന്നും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി ഇടുക്കി ജില്ലയിലെ വൃത്തിയാക്കുന്നതിനുള്ള ജനകീയ പ്രചരണ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം ഇടുക്കി ഗവൺമെന്റ് കോളേജ് അക്കാദമിക് ബ്ലോക്കിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അവയർനെസ് കൊടുക്കേണ്ടി വരും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റ് ജനങ്ങളെ ഇത് ബോധ്യപ്പെടുത്താൻ സാധിക്കുക. ഇതിന്റെ അപകടത്തിലേക്ക് വന്നാൽ നമുക്കുണ്ടാകുന്ന ദുരന്തങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ എത്തിക്കാനായിട്ട് കഴിയുന്ന ക്യാമ്പയിനായി തന്നെ ഇതിനെ മാറ്റേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് രാഷ്ട്രീയ ഭേദമില്ലാതെ, ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഈ ക്യാമ്പയിൻ എല്ലാവരും ഒത്തുചേരുന്നത്. മുഖ്യമന്ത്രി വിളിച്ച സർവകക്ഷി യോഗത്തിലാണ് ഈ തീരുമാനം കൈക്കൊണ്ടത്. സംസ്ഥാന വ്യാപകമായി ഇന്ന് ആരംഭിക്കുന്ന ഈ ക്യാമ്പയിൻ കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ജനകീയ ക്യാമ്പയിനായി മാറുകയാണ്.
ശ്രീ ഭാഗ്യരാജ് കെ ആർ, ജില്ലാ കോർഡിനേറ്റർ, ശുചിത്വ മിഷൻ.
ഗാന്ധിയൻ ചിന്തയിലൂന്നിയ പ്രവർത്തനങ്ങളിലൂടെ മതനിരപേക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുവാൻ നമുക്ക് കഴിയണം. കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെയാണ് മാലിന്യമുക്ത നവകേരളം പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഗ്രാമപഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുള്ള ശുചിത്വ പദയാത്രകൾ, ഹരിത ചെക്ക് പോസ്റ്റുകൾ തുടങ്ങി വിവിധങ്ങളായ പരിപാടികളാണ് നടക്കുന്നത്. ഒക്ടോബർ 2 മുതൽ 2025 മാർച്ച് 30 വരെ നീളുന്ന പ്രചരണ പരിപാടിയിൽ മുഴുവൻ ജനങ്ങളും സഹകരിക്കണമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ C V Varghese, Vazhathope panchayat president George Paul, block panchayat അംഗം ഡാജിറ്റ് ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗം നിമ്മി ജയൻ, ഹരിത കേരള മിഷൻ കോർഡിനേറ്റർ ഡേ അജയ് പി കൃഷ്ണ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീലേഖ തുടങ്ങി നിരവധി പ്രമുഖർ സംസാരിച്ചു. News bureau, Idukki.